കൊല്ലം ജില്ലയോട് അതിർത്തി പങ്കിടുന്ന തമിഴ്നാട് സംസ്ഥാനത്തിലെ മനോഹരമായ ഒരു ജില്ലയാണ് തെങ്കാശി. കണ്ണെത്താ ദൂരത്തെ നെൽപ്പാടങ്ങളും മാന്തോപ്പുകളുമൊക്കെയാണ് ഇവിടുത്തെ വലിയ പ്രകൃതി സൗന്ദര്യം. ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് തമിഴ്നാടിന്റെ മനോഹര ദൃശ്യങ്ങളാണ്. നമസ്കാരം, മൈൻഡ് വിഷൻ ടിവിയുടെ ട്രാവൽ വൈബിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ആര്യങ്കാവ് ചുരമിറങ്ങി നമ്മൾ തമിഴ്നാട് സംസ്ഥാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് പുളിയറ ആണ്. ഇത് തെങ്കാശി ജില്ലയിൽ ഉൾപ്പെട്ട പുളിയറ എന്ന സ്ഥലമാണ്. നമുക്കറിയാം, ഒരുപാട് കേരളത്തിലേക്കുള്ള ഒരുപാട് വാഹനങ്ങളെല്ലാം ഇവിടെ നിർത്തിയാണ് ചായയൊക്കെ കുടിക്കുന്നത്. ഇത് മലയാളിയുടെ കടയാണ്. ഇവിടെ വരുന്നവർ നല്ല രീതിയിൽ ചായ കിട്ടുന്നത്. ആ ചേച്ചി നമ്മളെ കണ്ടപ്പോൾ തന്നെ ഓടി. പക്ഷേ അങ്ങനെ നമ്മൾ പുളിയറയിൽ നിന്നും യാത്ര തിരിക്കുകയാണ്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ ഒരു ഭാഗമായിരുന്നു ഇത്. ഭാഷാടിസ്ഥാനത്തിലാണ് ഈ ഒരു സ്ഥലം തമിഴ്നാട്ടിലേക്ക് മാറ്റിയത്. ഇനി തമിഴ്നാടിന്റെ മറ്റ് കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ ചെങ്കോട്ടയൊക്കെ പിന്നിട്ട് ഇങ്ങനെ യാത്രയിലാണ്. ഗ്രാമീണ ഭംഗി ആസ്വദിച്ചാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പക്ഷേ നമുക്ക് എടുത്തു പറയാൻ മറ്റൊരു സംഭവമുണ്ട്. നമുക്ക് കേരളത്തിൽ നല്ല തണുപ്പാണ്. പക്ഷേ തമിഴ്നാട്ടിലോട്ട് വന്നപ്പം അതികഠിനമായ ചൂട്, നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ചൂടാണ്. നമുക്ക് കണ്ട ദൃശ്യങ്ങൾ കാണാം, വലിയ രീതിയിലുള്ള വെയിലാണ്. അപ്പൊ ഇത് ഈ വെയിലിന്റെ കാഠിന്യം പോലെ തന്നെയാണ് ചൂടും അനുഭവപ്പെടുന്നത്. അപ്പൊ നമുക്കിവിടെ കാഴ്ചകൾ കൂടുതലും നിങ്ങളിലേക്ക് എത്തിക്കാൻ വൈകുന്നേരം മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ യാത്ര യാത്രയിൽ മാക്സിമം കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ നമ്മൾ ചെങ്കോട്ട പിന്നിട്ട് തെങ്കാശിക്ക് പോവാണ്. സുറണ്ടെ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെയാണ് സുന്ദരി ആ സൂര്യകാന്തി പൂക്കളൊക്കെ വിരിഞ്ഞു നിൽക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ സൂര്യകാന്തി പൂവിന്റെ ഒരു സീസണായി വരുന്നേ ഉള്ളൂ. നമ്മുടെ ഓണക്കാലം കഴിഞ്ഞിട്ടാണ് ഇവിടെ സൂര്യകാന്തി പൂക്കളുടെ ഒരു കാലം വരുന്നത്. അതായത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് അതിന്റെ വിളവെടുപ്പും ഒക്കെ വരുന്നത്. പക്ഷെ ഇപ്പം സുറണ്ടയുടെ ചില ഭാഗങ്ങൾ ഈ ഒരു സൂര്യകാന്തി പൂക്കൾ ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞ് കാണാനായിട്ട് പോവുകയാണ്. നല്ല മനോഹരമായ സ്ഥലമാണ്. ഈ കണ്ണെത്താ ദൂരത്ത് നെൽപ്പാടങ്ങളും അതുപോലെ തന്നെ വയലേലകളും മാന്തോപ്പുകളും ഒക്കെയാണ് ഇവിടുത്തെ ഒരു ഗ്രാമഭംഗി. ആ പിന്നെ നമുക്ക് നല്ല ഓക്സിജനാണ് ലഭിക്കുന്നത്, പ്യൂർ ഓക്സിജൻ. കണ്ടോ, ദൃശ്യങ്ങളിൽ തന്നെ കാണാം. കെട്ടിടങ്ങളോ അങ്ങനെ മനുഷ്യനിർമ്മിതമായ മറ്റു ഫാക്ടറികളോ ഒന്നും തന്നെ ഇവിടെ ഇല്ല. എല്ലാം പ്രകൃതി ദത്തമായ ഒരുപാട് മലനിരകളും അതുപോലെ തന്നെ പച്ചപ്പും ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ വൃക്ഷങ്ങളുടെയൊക്കെ ഒരു പച്ചപ്പ് കാണുമ്പോൾ തന്നെ എന്ത് രസമാണ്. ഇവിടെ ഫലഭൂഷ്ടമായ മണ്ണാണ് ഇവിടെ. ഏത് കാർഷിക വിളകളും ഇവിടെ നല്ല സമൃദ്ധിയായി വിളവെടുക്കുന്ന ഒരു സ്ഥലമാണ്. ഇതുപോലെയായിരുന്നു നമ്മുടെ കേരളവും. പക്ഷേ ഇപ്പോൾ കൃത്രിമമായിട്ടുള്ള രാസപദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ ആ ഒരു മണ്ണ് തന്നെ രാസവസ്തുക്കൾ കാരണം ഒരുപാട് വൃക്ഷങ്ങൾ നശിച്ചു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ നീർത്തോടുകളെല്ലാം നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമല്ല. ഇവര് നീർത്തോടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം സംരക്ഷിക്കും. ഒരുപാട് ഗവൺമെന്റിന്റെ പദ്ധതികളെല്ലാം തന്നെ ഇവർ പ്രയോജനപ്പെടുത്തിയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ന് മനോഹരമായ സ്ഥലമാണ് ഇത്. ശരിക്കും ഇത് നമ്മൾ ടൗൺ ഏരിയയിൽ നിന്നും ഗ്രാമങ്ങളിലേക്കുള്ള ലേക്ക് എത്തിയിട്ടില്ല. ഗ്രാമപ്രദേശങ്ങളിലേക്ക് നമ്മൾ പോവാണ്. ഇപ്പോഴും നമ്മൾ ടൗണിൽ തന്നെയാണ് ഉള്ളത്. ചെങ്കോട്ടയ്ക്കും തെങ്കാശിക്കും മധ്യത്തിലുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇനി നമുക്കിവിടെ നിന്നും ഗ്രാമ കാഴ്ചകളിലേക്ക് പോകാം. എനിക്ക് പിന്നിൽ കാണുന്നതാണ് കാറ്റാടി യന്ത്രം. ഇരുമ്പ് കമ്പികളിൽ തീർത്ത വലിയ ചക്രങ്ങളോടുകൂടി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു യന്ത്രമാണ് ഇത്. തമിഴ്നാട്ടിൽ ഒരുപാട് ഇത്തരത്തിലുള്ള കാറ്റാടി യന്ത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആ വലിയ ലീഫും അതുപോലെ തന്നെ ജനറേറ്ററുകൾ ജനറേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് ഇത് കറങ്ങുന്നത്. തീരദേശങ്ങളിലും അതുപോലെ തന്നെ കുന്നിൻ മുകളിലും സമതലങ്ങളിലുമാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള കാറ്റാടി യന്ത്രങ്ങൾ തീർന്നത്. നമുക്ക് ഇടുക്കി ജില്ല, നമ്മുടെ കേരളത്തിന്റെ ഇടുക്കി ജില്ലകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വിൻമില്ലുകൾ ധാരാളം കാണാൻ കഴിയും. നമ്മുടെ തെങ്കാശിയിലും ഈ വിൻമില്ലുകൾക്ക് ഒരു കുറവുമില്ല. നമുക്ക് എന്ത് രസമായിരിക്കുന്നു. കൂടുതൽ ദൃശ്യങ്ങൾ നമുക്കിനി കാണാം. അങ്ങനെ ചെങ്കോട്ടയിൽ നിന്നും നമ്മൾ കുറച്ചു ദൂരം സഞ്ചരിച്ച് സാമ്പാർ വടകര എന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് എടുത്തു പറയാനുള്ളത് നല്ല കൃഷിത്തോട്ടമാണ്. ഈ റോഡ് സൈഡിൽ രണ്ട് ഭാഗങ്ങളിലായിട്ട് വലിയ കണ്ണെത്താ ദൂരത്ത് കൃഷിയിടങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഇവിടെ സൂര്യകാന്തി പൂക്കളായിരുന്നു ഈ കൃഷിയിടങ്ങളിലെല്ലാം ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഈ സൂര്യകാന്തി പൂക്കളൊന്നും കാണാൻ കഴിയില്ല. കാരണം അവർക്ക് വലിയ നഷ്ടമാണ് ഈ ഒരു കൃഷി കൊണ്ട്. അതുകൊണ്ട് ഈ വർഷം അവർ ഇനിയിപ്പോൾ വരും മാസങ്ങളിൽ മാത്രമേ ഇവർ സൂര്യകാന്തി പൂക്കൾ കൃഷി ചെയ്യുകയുള്ളൂ എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെ നമ്മൾ സുന്ദരപാണ്ഡിപുരം കാണാനായിട്ടുള്ള യാത്രയിലാണ്. ഉച്ച സമയമായപ്പോൾ നമ്മൾ നന്നായിട്ട് വിശന്ന്. അപ്പം അടുത്ത് എവിടെയാണ് നല്ലൊരു ഹോട്ടൽ തിരക്കി നമ്മൾ വന്നപ്പോഴാണ് ഇവിടെ ഹംസവർദ്ധിനി എന്ന പേരിലുള്ള ഒരു ഹോട്ടൽ നമുക്ക് കാണാനിടയായി തീർന്ന്. നല്ല ഭക്ഷണമാണ് ഇവിടെ തരുന്നത്. നല്ല നല്ല വെജിറ്റേറിയൻ ആഹാരമാണ്. നല്ല രുചികരമായ ഭക്ഷണം നമ്മൾ കഴിച്ചു. അതുകൊണ്ടാണ് ഇത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ സുന്ദരപാണ്ഡിപുരത്ത് വരുന്ന നമ്മുടെ മലയാളികൾ ഉറപ്പായും ഈ ഹോട്ടലിൽ വരണം. നല്ല രീതിയിലുള്ള ഭക്ഷണമാണ്, നല്ല വൃത്തി ആയിട്ടാണ് ആഹാരം തരുന്നത്. അതുപോലെ തന്നെ മിനറൽ വാട്ടർ ഉണ്ട്, അതുപോലെ തന്നെ കൈ കഴുകാനുള്ള സംവിധാനം എല്ലാം ഉണ്ട്. നല്ല രുചികരമായ ആഹാരം, രസം കൂട്ടിയുള്ള ആഹാരം നമുക്ക് കഴിക്കാം. അപ്പം നമ്മൾ കഴിച്ചു. അപ്പോൾ നമുക്ക് ഈ ഭക്ഷണം ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഓക്കെ,
അല്ല, ഇവർക്കെല്ലാം പിന്നെ മഴയില്ലാതെ പിന്നെ എങ്ങനെ കറണ്ട് ഉത്പാദിപ്പിക്കും?
സുന്ദരപാണ്ഡ്യ വസന്തത്തിൽ സൂര്യകാന്തി പൂക്കൾ വിരുന്നെത്തിയിരിക്കുകയാണ്. നമുക്ക് കാണാം, അടിപൊളി വിശാലമായ തോട്ടത്തിലാണ് സൂര്യകാന്തി നല്ല വിളഞ്ഞു നിൽക്കുന്നത്. എന്ത് രസമായിരിക്കുന്നു കാണാൻ. പക്ഷേ ദൂരെ നിന്ന് കാണാൻ മാത്രമേ കഴിയുള്ളൂ. നമ്മൾ അടുത്തോട്ട് പോയി ഫോട്ടോ എടുക്കണമെങ്കിൽ ഇവിടെ ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. സൂര്യകാന്തിക്ക് പോയി എടുക്കണമെങ്കിൽ അമ്പത് രൂപ അടയ്ക്കണം. അല്ല, ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഉള്ളൂ. ചെറിയൊരു സ്ഥലത്ത് മാത്രമാണ് പൂക്കൾ അവർ കൃഷി ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു സൂര്യകാന്തി പൂക്കൾ ഇപ്പോൾ നഷ്ടമായതുകൊണ്ട് ആരും ഈ ഒരു കൃഷി ചെയ്യുന്നില്ല. ഇത്തരം സഞ്ചാരികളെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഇവരിപ്പോൾ ഈ കൃഷി തുടങ്ങിയിരിക്കുന്നത്. അപ്പം ഇവിടെ വരുന്നവർക്ക്, ഈ സുന്ദരപാണ്ഡിപുരത്ത് വരുന്നവരെ ഒട്ടും നിരാശപ്പെടുത്താതെയാണ് ഇവിടെ കുറച്ച് കർഷകർ ഈ ഒരു കൃഷി ചെയ്തിരിക്കുന്നത്. നമുക്ക് കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് പോകാം. സൂര്യകാന്തി പൂക്കൾ അധികമായിട്ട് വളരുന്ന സുന്ദരപാണ്ഡിപുരത്താണ് നമ്മളുള്ളത്. സുന്ദരപാണ്ഡ്യൻ എന്ന ഒരു രാജാവ് ഇവിടെ ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. അദ്ദേഹം ഭരിച്ചിരുന്ന ഒരു നാടാണ് ഇത്. അങ്ങനെയാണ് ഈ നാടിന് സുന്ദരപാണ്ഡിപുരം എന്ന് പേര് ലഭിച്ചത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. വളരെ മനോഹരമായ രീതിയിലാണ് ഇത് പരിപാലിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത മാസങ്ങളിലാണ് ഇത് കൂടുതൽ സീസണിലെത്തുക. ഇപ്പോൾ സഞ്ചാരികളെ ഒരു ഒരിക്കലും ഒട്ടും നിരാശപ്പെടുത്താത്ത രീതിയിലാണ് ഇവിടെ ചെറിയ ഒരു വിസ്തൃതിയിൽ തന്നെ ഈ ഒരു മനോഹരമായ രീതിയിൽ സൂര്യകാന്തി പാടം ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷേ ഈ കാണാനായിട്ട് ഇറങ്ങുന്നവരെ ഇത് ഈ പൂക്കൾ നശിപ്പിക്കുന്നത് കൊണ്ടാവാം ഒരുപക്ഷെ അവർ ഈ അമ്പത് രൂപ ചാർജ് ചെയ്താണ് ഒരാളെ ഇവിടേക്ക് ഇറക്കുന്നത്. പക്ഷേ ഇരുപത്തിയഞ്ച് രൂപയ്ക്കും കുട്ടികൾക്കൊക്കെ ഇരുപത്തഞ്ച് രൂപയെ അവർ വാങ്ങാറുള്ളൂ. അപ്പം ഇത് സഞ്ചാരികൾ ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ഇത് ഫോട്ടോ എടുക്കാം, ദൂരെ നിന്ന് കാണാം. പക്ഷേ ഈ പൂവിൽ തുടരുത്. കാരണം ഇത് മനോഹരമാണെങ്കിൽ തന്നെയും ഇതൊരു ഉപജീവനത്തിൻ്റെയും കൂടി ഒരു ഭാഗമാണ്. ഇതിൽ നിന്ന് സൂര്യകാന്തി എണ്ണ ഉൽപ്പാദിപ്പിച്ച് ഇവരുടെ ഉപജീവന മാർഗവും കൂടി ആയതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധിച്ച് വേണം ഇവിടേക്ക് ഇറങ്ങാൻ. അതിമനോഹരമായ രീതിയിലാണ് ഇതെല്ലാം പരിപാലിച്ചിരിക്കുന്നത്. നമുക്ക് കാണാനും സുന്ദരമാണ്, അതുപോലെ തന്നെ നമുക്ക് ഭക്ഷ്യവസ്തുവും കൂടിയാണ്. അപ്പോൾ ഇനി നമുക്ക് അന്യംപാറയിലേക്കാണ് നമ്മുടെ യാത്ര. അന്യൻപാറയുടെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ രാവിലെ തുടങ്ങിയ യാത്രയാണ്, എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അന്യംപാറയിലേക്ക് പോകാം.
അണ്ടങ്കാക്ക കൊണ്ടക്കാറി എന്ന ഗാനം ഓർമ്മയില്ലേ? അന്യൻ എന്ന ചലച്ചിത്രത്തിൽ ചിയാൻ വിക്രവും സദയും ആടിത്തിമിർത്ത ഗാനം ചിത്രീകരിച്ച ദാ ഇവിടെയാണ്. നമുക്ക് ആ സിനിമയിൽ തന്നെ കാണാൻ കഴിയും. വളരെ വർണ്ണാഭമായ രീതിയിലാണ് ആ ഗാനരംഗം ചിത്രീകരിച്ചിരിക്കുന്നത്. വളരെ ക്രൗഡായിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ആ ഗാനരംഗത്തിൽ ഓരോ സീനും അവർ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പം അതെല്ലാം ചിത്രീകരിച്ചത് ഇവിടെയാണ്. പക്ഷെ അതുപോലെ തന്നെ ആ ചിത്രത്തിൽ ആ ആ ചിത്രത്തിൽ കാണുന്ന പാറ, ആ ആ പാറയുടെ പേര് ഇപ്പോൾ അന്യൻ പാറ എന്ന് തന്നെയാണ് ഇവിടെ ഇപ്പോൾ അറിയപ്പെടുന്നത്. ആ പാറയ്ക്ക് ചുറ്റും നിരവധി വർണ്ണാഭമായ ചിത്രങ്ങൾ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചിത്രങ്ങളെല്ലാം തന്നെ കാലപ്പഴക്കത്താൽ മാഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പക്ഷെ ഇപ്പോഴും അന്യൻപാറ കാണാൻ നിരവധി ആൾക്കാരാണ് ഇവിടേക്ക് എത്തുന്നത്.
സുന്ദരപാണ്ഡിപുരത്തെത്തിയാൽ മാറ്റി നിർത്താനാകാത്ത ഒരു കാഴ്ചയാണ് ഈ അന്യൻപാറ. തെങ്കാശിയിൽ നിന്ന് സുന്ദരപാണ്ഡിപുരത്തേക്കുള്ള യാത്രയിൽ നാല് കിലോമീറ്റർ മാറിയാണ് ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. റോഡരികിൽ തന്നെ വലതുവശത്തായി ഒരു പാറക്കൂട്ടവും കാണാം. പണ്ട് പുലിയൂർപ്പാറ എന്നായിരുന്നു ഇതറിയപ്പെട്ടിരുന്നത്. പിൽക്കാലത്ത് അന്യൻപാറയായി മാറുകയായിരുന്നു. അന്യൻ സിനിമയിലെ ഗാനചിത്രീകരണം നടന്നത് ഇവിടെ വച്ചാണ്. പിന്നീട് സിനിമയും ഗാനവുമൊക്കെ ഹിറ്റായതോടുകൂടി അന്യൻപാറ കാണാൻ നിരവധി ആൾക്കാർ ഇവിടേക്ക് ഒഴുകിയെത്തി. ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും നിരവധി സഞ്ചാരികളാണ് അന്യൻപാറയിലേക്ക് എത്തുന്നത്. ഇതിനുശേഷം പ്രശസ്തമായ പുലിയൂർ പാറ എന്നറിയപ്പെട്ടിരുന്ന ഈ സ്ഥലം അന്യൻപാറ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ഇപ്പോൾ അന്യൻപാറ എന്ന് പറഞ്ഞാൽ ഫേമസ് ആണ്.
തെങ്കാശിയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. തിരുമലൈക്കോവിൽ കുറ്റാലം വെള്ളച്ചാട്ടത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ടുണ്ട്. ഇന്നിപ്പോ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് മറ്റു വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.